ഇപ്പോൾ ഇത്രയും കാലം കോസ്റ്റ്യൂം ഡിസൈനിങ് ഇത്രയും ചെയ്തിരിക്കണം. അപ്പോൾ ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഏത് ഫിലിമാണ് അല്ലെങ്കിൽ ഏതൊരു വേഷമാണെന്ന് ചോദിച്ചാൽ?
അങ്ങനെയില്ല, ഓരോന്നിനും ഓരോ രീതിയിലുള്ള ചലഞ്ചസ് ആയിരുന്നു. ഞാൻ ഓരോന്നും ഓരോ രീതിയിലാണ് പഠിക്കുന്നത്. കാരണം നമ്മൾ ഫാഷൻ ഡിസൈനിങ് ചെയ്യുമ്പം എനിക്കൊരു സീസൺ മുന്നിൽ കണ്ടിട്ട് എനിക്ക് എൻ്റെ ഒരു വളരെ ചെറിയൊരു കളക്ഷൻ പ്ലാൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ കസ്റ്റമൈസ്ഡ് പ്ലാൻ ചെയ്താൽ മതി. സിനിമ എന്ന് പറഞ്ഞാൽ entirely fashion design and costume design എന്ന് പറഞ്ഞാൽ രണ്ട് രണ്ട് വാക്കാണ്, എൻറ്റയർലി ഡിഫറെൻ്റ് ആയ രണ്ട് കാര്യങ്ങളാണ്. നമ്മളൊരു സംഭവത്തിൻ്റെ കാലഘട്ടം, അവൻ്റെ എന്താ പറയുക, കാലാവസ്ഥ, ആളുകൾ, ജീവിത രീതി, അതെല്ലാം ബേസ് ചെയ്തിട്ടാണ് ഒരു സിനിമയിലേക്ക് നമ്മൾ കോസ്റ്റ്യൂം ഒരുക്കുന്നത്. വേറെ ഒരു എൻറ്റയർലി വേറൊരു പ്രോസസ്സാണ്.
ഏറ്റവും വെല്ലുവിളി ഏതിലായിരുന്നു, ഏത് ഫിലിം ചെയ്തപ്പോഴാണ്?
ഓരോന്നിലും ഉണ്ട്.
എല്ലാത്തിലും.
നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണം എന്നില്ല നമ്മൾ ചെയ്തപ്പോൾ. ഞാൻ അടുത്ത് ചെയ്തൊരു ഇതാണ് B 32 മുതൽ 44 വരെ എന്നൊരു മൂവി ചെയ്തായിരുന്നു.
ആ,
അപ്പോൾ അതിനകത്തെന്ന് പറഞ്ഞാൽ എനിക്ക് മൂവി ചെയ്യാൻ സ്ക്രിപ്റ്റ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പം രമ്യ ചെയ്ത ഒരു കഥാപാത്രം എന്ന് പറഞ്ഞാൽ ക്യാൻസർ വന്നിട്ട് ബ്രസ്റ്റ് മുറിച്ച് മാറ്റിയൊരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് പിന്നീട് നമുക്ക് മനസ്സിലായി മുറിച്ച് കളഞ്ഞാൽ അവർ ഈ മരുന്ന് പഴുപ്പ് ഊരി പോകാനുള്ള കുപ്പികളും ക്യാരി ചെയ്താണ് നടക്കുന്നത്. അവർക്ക് അപ്പോഴും ഒത്തിരി വൂൺസ് ഉണ്ട്, തലയ്ക്കകത്ത് കീമോ ചെയ്ത പ്രശ്നങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഉള്ള ഒരാൾ രാത്രി കിടക്കുമ്പോഴും ജോലിക്ക് പോകുമ്പോഴും കംഫർട്ടബിളായിട്ട് എന്താണ് ഇടുക, അവരിടുന്ന മെറ്റീരിയലും സിൽവറ്റും എന്തായിരിക്കും, അവർ തലയ്ക്കകത്ത് വെക്കുന്ന സാധനങ്ങൾക്ക് വരെ കീമോ ബീനി എന്ന് പറഞ്ഞിട്ട് വേറൊരു സാധനം തന്നെയുണ്ട്. നമ്മൾ സാധാരണ ഒരു ബീനി അല്ല അത്. അങ്ങനത്തെ കുറേ കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ടുണ്ട്. രമ്യ നമ്മൾ പല ട്രാൻസ്ഫോർമേഷനും ഉള്ളിൽ വിധേയമാക്കിയിട്ട് അതെല്ലാം റിസർച്ചാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും വരുമ്പോഴായിരിക്കും നമുക്ക് ചില മെറ്റീരിയൽ ചില കാര്യങ്ങൾ വർക്കാവില്ല, ചിലത് വിഷ്വലി ഇത് വർക്കാവില്ല, ചില കളർ പാലറ്റ്സ് ഉണ്ടായിരിക്കും, ആർട്ടിൻ്റെ ആൾക്കാർക്ക് കുറേ കൺസേൺസ് ഉണ്ടായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ ഓരോന്നും ഭയങ്കര ലേണിംഗ് ആണ്. കാണുന്നവർക്ക് അത് വളരെ ചെറിയൊരു സിനിമയായിരിക്കും എല്ലാം. ഇപ്പോൾ ഭഗവാൻ ദാസിൻ്റെ രാമരാജയാണെങ്കിലും അതിനകത്ത് ഒരുപാട് കൃത്യമായ കളർ പാലറ്റുണ്ട്, പക്ഷെ അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിലല്ല, വേറെ രീതിയിലാണ്. സിനിമ പഠിക്കുന്നവർക്ക് സട്ടിലായിട്ടത് മനസ്സിലാവുന്ന രീതിയിലാണ് ആ DOP അതിൻ്റെ കളേഴ്സ് ചെയ്തിട്ടുള്ളത്.
പെട്ടെന്ന് മനസ്സിലാവും.
അപ്പോൾ അതെല്ലാം ഇപ്പോഴാണ് നമ്മൾ പഠിച്ച് പഠിച്ച് വരുന്നത്.
സിനിമയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് പാരൻസിൻ്റെ ഒരു ഓണർഷിപ്പ് മെൻറ്റാലിറ്റി. ഇന്നും പല പേരൻസിലും അങ്ങനെ ഒരു മെൻറ്റാലിറ്റി ഉണ്ട്, എൻ്റേതാണ്, ഞാൻ പറയുന്നത് കേൾക്കണം. അപ്പോൾ അത് അടുത്ത ജനറേഷനെ അല്ലെങ്കിൽ അടുത്ത ഇനി വരുന്ന തലമുറയെ എങ്ങനെ ബാധിക്കും എന്നാണ് തോന്നുന്നത്?
അടുത്ത തലമുറ സമ്മതിച്ചിരുന്നു എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ല. മക്കളും അങ്ങനെ തന്നെയാണോ?
മക്കളെ ഞാൻ ചെറുപ്പം തൊട്ട് അങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത്. ആക്ച്വലി അവർക്ക് അതിൻ്റെ പേരിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. സ്റ്റിൽ ഇപ്പം അവരതിൻ്റെ ബെനിഫിറ്റ്സ് എൻജോയ് ചെയ്യുന്നുണ്ട്. ഞാൻ അങ്ങനെ എനിക്കൊരു മകളുണ്ട്. അപ്പം ഞാൻ കല്യാണമാണ്, അങ്ങനെ ആര് പറഞ്ഞാലും അത് സമ്മതിച്ചു കൊടുക്കുകയെന്ന് വളരെ ചെറുപ്പത്തിൽ ഇഞ്ചെക്ട് ചെയ്ത് ഞാൻ ഒരു സൈഡിൽ നിന്ന് അങ്ങനെയാണ് വളർത്തിയിട്ടുള്ളത്. അതുപോലെ ഇപ്പം നമ്മുടെ വീട്ടിലിപ്പം പ്രായമായവരുണ്ടെന്ന് വെച്ചിട്ട് അവർക്ക് പ്രായമുണ്ടെന്ന് വെച്ചിട്ട് നമ്മളെന്തും പറയാം അങ്ങനെയൊന്നും, അല്ലെങ്കിൽ ഇപ്പം ഷെയിം ചെയ്യാം അങ്ങനെയൊന്നും അത് സമ്മതിക്കരുത്. അങ്ങനെ ആർക്കും ഇപ്പം പാരൻസ് ആണെങ്കിലും വീട്ടിലാരാണെങ്കിലും അതിന് അധികാരം ഇല്ല. നിങ്ങൾ ചെറുപ്പത്തിലേ നിങ്ങൾ ഇൻഡിവിജ്വൽസാണ്, നിങ്ങളെ റെസ്പെക്ട് എത്ര നമ്മുടെ വീട്ടിൽ ആരാണെങ്കിലും എത്ര പ്രായമുള്ള ആളാണെങ്കിലും നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തേ പറ്റൂ, അത് ഡിമാൻഡ് ചെയ്ത് വളരണം എന്ന് ഞാൻ ചെറുപ്പം തൊട്ടിട്ട് അതങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടത്.